ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുന്നയിച്ച് ഡി.വൈ.എഫ്.ഐ ചാവക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി.വൈ.എഫ്.ഐ സമരസംഗമം സംഘടിപ്പിച്ചു. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്തുരത്തിൽ നടന്ന പരിപാടി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ലക്ഷം കോടിക്ക് മേലുള്ള സമ്പത്തുള്ള, ഇരുപത്തെട്ട് കോടി വരെ സമ്പത്ത്, ഇരുപത്തെട്ട് ലക്ഷം കോടി, ഇരുപത്തെട്ട് കോടിയല്ല, ഇരുപത്തെട്ട് ലക്ഷം കോടി. അംബാനി മുതൽ അസീം പ്രേംജി വരെയുള്ളവരെ കണക്കിവിടെ പറഞ്ഞു. അതിൽ പഴയ ടാറ്റയും ഇദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി പുതിയതായി വളർന്നു വന്ന അദാനി കമ്പനിയും ഇവരൊക്കെ കൂടി ചേർന്ന ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനത്തിലെ സമ്പത്തിന്റെ അൻപത് ശതമാനം കൈവശം വെച്ചിരിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് അനൂപ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി എറിൻ ആന്റണി സ്വാഗതം പറഞ്ഞു. C P M area secretary T T Sivadasan, C P M ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, K S K T U ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ എച്ച് അക്ബർ, മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷൈനി ഷാജി, കർഷക സംഘം ഏരിയ സെക്രട്ടറി മാലിക്കുളം അബ്ബാസ്, ഡി.വൈ.എഫ്.ഐ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T G Rahana, Hasan Mubarak, block treasurer T M Shefeeq, block joint secretary K U Jabir, Chavakkad മേഖലാ സെക്രട്ടറി മുഹമ്മദ് റിനൂസ്, എസ് എഫ് ഐ ജില്ലാ joint secretary T Abhijith, S F I area secretary Sahridayakumar എന്നിവർ സംസാരിച്ചു. ഡി.വൈ.എഫ്.ഐ സംഗമത്തിന് മുന്നോടിയായി മുല്ലത്തറയിൽ നിന്ന് പ്രകടനവും ഉണ്ടായി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.